കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്നപ്പോൾ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്നപ്പോൾ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. യെരീഹോമതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പം സാരമില്ല. യെരീഹോമതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പം സാരമില്ല. ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ. ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. For he knows our frame. അവിടുന്ന് നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ. നൂറ്റിമൂന്നാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. Psalm hundred and three verses thirteen and fourteen. As a father shows compassion to his children, so the Lord shows compassion to those who fear him.
For he knows our frame. He remembers that we are dust. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ കർത്താവിന് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതിയെ അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അടിയങ്ങളെ പൂർണ്ണമായ കരങ്ങൾ തരുന്നു. അവിടുത്തെ വചനമാണല്ലോ സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ. മാതാപിതാക്കൾക്ക് മക്കളോട് കരുണ തോന്നുന്നു. അവർ എത്ര വലിയ തെറ്റ് ചെയ്താലും ആ തെറ്റ് അവരോട് ക്ഷമിക്കുന്നു. അതവർക്ക് മക്കളോട് തോന്നുന്ന കരുണയാണ്. അതുപോലെ തന്നെ പിതാവ് ദൈവത്തിന് നമ്മോട് തോന്നിയ കരുണയാണ് നമ്മുടെ രക്ഷ. ഈ ലോകത്തിലെ സകല സൃഷ്ടികളെക്കാളും മനോഹരമായാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ സകല സർവചരാചരവും ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന വായ്കൊണ്ട് കൽപ്പിച്ചുളവാക്കിയപ്പോൾ മനുഷ്യസൃഷ്ടി അങ്ങനെയായിരുന്നില്ല. സ്വന്തം രൂപത്തിലും സ്വന്തം ഭാവത്തിലും സ്വന്തം കൈകൊണ്ട് മെനഞ്ഞെടുത്ത് ജീവശ്വാസമൂതി നിർമ്മിച്ചതാണ് മനുഷ്യൻ. ഏദൻ തോട്ടത്തിൽ വച്ച് പാപത്തിന്റെ കനി ഭക്ഷിച്ച മനുഷ്യന് ന്യായമായി ലഭിക്കേണ്ട ശിക്ഷയാണ് മരണം. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ആളിക്കത്തുന്ന തീ പോലെയാണ്. എന്നാൽ പിതാവായ ദൈവത്തിന് തന്റെ മക്കളോട് കരുണ തോന്നി അവരെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. സഹോദരനു വേണ്ടി ജീവൻ ത്യജിക്കുന്ന സംഭവങ്ങൾ ലോകത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ചാൾസ് ഡാണി എന്ന യുവാവ് സിഡ്നി കാർട്ടൺ എന്ന തന്റെ സ്നേഹിതനെ രക്ഷിക്കുവാൻ ജീവൻ ബലികഴിച്ച ഹൃദയസ്പർശിയായ ഒരു കഥയാണ് രണ്ട് പട്ടണങ്ങളുടെ കഥ, ടെയിൽ ഓഫ് ടു സിറ്റീസ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ചരിത്ര സംഭവം ഇപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പോളണ്ടിലെ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് ഒരു തടവുകാരൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ക്യാമ്പിലെ കമാൻഡർ കുപീതനായി. ഇരുപത്തിനാല് മണിക്കൂറിനകം രക്ഷപ്പെട്ടവനെ കിട്ടാത്ത പക്ഷം മറ്റ് പത്ത് തടവുകാർ മരണശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നദ്ദേഹം പ്രഖ്യാപിച്ചു. ഒരു ഫലവും ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂലൈ ഒന്നാം തീയതി നാല് മണിക്ക് ക്യാമ്പിൽ മുഴുവൻ തടവുകാരെയും നിരനിരയായി നിർത്തി. അതിലൊരു യുവാവ് എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പിന്നിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് മാറി നിന്ന് കമാൻഡറോട് ഇപ്രകാരം പറഞ്ഞു, സർ, ഈ യുവാവ് തടവിലായ ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന വിവരം അറിഞ്ഞു. അതിനെ കാണുവാൻ കൊതിച്ചു കാത്തിരിക്കുമ്പോഴാണ് ഇപ്പോൾ മരണവിളി ഉണ്ടായത്. ദയവായി ഞാൻ അവന് പകരം മരിച്ചുകൊള്ളാം. കേണൽ അത്ഭുതപ്പെട്ടുപോയി. രക്ഷിക്കാൻ മറ്റൊരുവൻ മരിക്കുന്നു. അദ്ദേഹം അത് അനുവദിച്ചു. പകരക്കാരനെ ചേർത്ത ശേഷം ആ പത്ത് പേരെയും വെടിവെച്ചു കൊല്ലുവാൻ കൽപ്പിച്ചു. സഹോദരനു വേണ്ടി വെടിയേറ്റ് മരിച്ച തടവുകാരൻ്റെ പേര് മാക്സ്മില്യൻ കോബ് എന്നാണ്. തൻ്റെ കൂട്ടുകാരനു വേണ്ടി വെടിയേറ്റ് മരിച്ച ആ വ്യക്തി എന്നും അറിയപ്പെടും, ഇന്നും അറിയപ്പെടുന്നുണ്ട്. ആ യുവാവ് എത്രമാത്രമാണ് ആ സഹോദരനോട് കടപ്പെട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെയും അവസ്ഥ. യേശു നമുക്ക് വേണ്ടി മരിച്ചുവെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് എന്ന ബോധ്യവും ഉണ്ടാകണം. പണ്ട് പാപപരിഹാരത്തിന് വേണ്ടി പാപം കുഞ്ഞാടിന്മേൽ ചുമത്തി അതിനെ ബലികഴിക്കുകയായിരുന്നു. അതുപോലെ യേശുവാവുന്ന കുഞ്ഞാടിന്മേൽ മനുഷ്യവർഗത്തിന്റെ പാപം മുഴുവനും ചുമത്തപ്പെട്ടു. യേശു യാഗമായി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നിന്റെ അഞ്ചും ആറും വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ ദൈവം നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ മനുഷ്യവർഗം പാപത്തിൻ്റെ കൊടും തീയിൽ വെന്തെരിയുന്ന കാഴ്ചയാണ് കണ്ടത്. നമ്മെ രക്ഷിക്കുവാൻ കർത്താവ് ആകാശം ചായ്ച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യനെ രക്ഷിപ്പാൻ നമുക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിൽ ദൈവവചനം നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമസ്തം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി കുരിശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. പാപികളായ നമുക്ക് അർഹതപ്പെട്ടതാണ് മരണം. കത്തുന്ന തീപ്പൊയ്കയാണ്. ആ തീപ്പൊയ്കയിൽ നിന്ന് കോരിയെടുത്ത് അർഹമായ ശിക്ഷ നൽകാതിരുന്നതാണ് ദൈവത്തിൻ്റെ കരുണ. ജീവിതത്തിൽ അർഹതയില്ലാത്ത പലതും നൽകി എന്നത്തെ പോലെ ശ്രേഷ്ഠമായി നിർത്തിയിരിക്കുന്നത് ദൈവകൃപ ഒന്നു മാത്രമാണ്. നമ്മുടെ അതിക്രമങ്ങളാൽ മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങളാൽ തകർന്നും നമ്മുടെ സമാധാനത്തിന് വേണ്ടി അവൻ ക്രൂശിൽ വേദനയേറ്റു പിടഞ്ഞുകിടന്നു. ഇതിലും വലിയ കരുണ ആർക്കാണുള്ളത്? ആ കരുണയാൽ നാം ഇന്നും ജീവിക്കുന്നു. ആ കരുണാമയനെ നമുക്ക് സ്നേഹിക്കാം, അനുസരിക്കാം, അനുധാവനം ചെയ്യാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രനെ തന്നുകൊണ്ട് ഞങ്ങളെ ആഴമായി സ്നേഹിച്ചതിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളോട് കാണിക്കുന്ന കരുണ ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ സഹജീവിയോട് കാണിച്ചുകൊണ്ട് ദൈവസ്നേഹമുള്ള മക്കളായി ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കിക്കൊണ്ട് നിത്യസൗഭാഗ്യം നഷ്ടപ്പെടുത്താതെ നിത്യതയിലേക്കുള്ള യാത്രയിൽ കാലിടറിപ്പോകാതെ അവിടുത്തോട് ചേർന്ന് നടക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. കുടുംബമായി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിലുള്ള വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ പ്രത്യേകമായി തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. സ്തോത്രം. കാലഘട്ടത്തിൻ്റെതായ ദുഷ്ടശക്തിയിൽ നിന്നുണ്ടാകുന്ന പ്രലോഭനങ്ങൾ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം മക്കളുടെ മേൽ പകരണമേ. ഞങ്ങളകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായി അഗ്നിതൂണായി തിരുസാന്നിധ്യം കൂടെയിരിക്കുന്നതിനായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയുടെ ചിറകും കീഴിൽ മറച്ചുകൊള്ളണമേ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. വിശാലമാക്കുന്നതിനായി സ്തോത്രം. അവിടെ നൽകുന്ന എല്ലാ സ്വർഗീയ നന്മകൾക്കായി സ്തോത്രം. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വന്നിടും. നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വന്നിടും. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും, സാത്താന്റെ പ്രവൃത്തികൾ തകർന്നിടുമേ. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും, സാത്താന്റെ പ്രവൃത്തികൾ തകർന്നിടുമേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിൽ എന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.